സമയം എന്ന പ്രതിഭാസം, ഭാഗം ആറ്. കാലം എല്ലാ പ്രവർത്തനങ്ങളെയും ലക്ഷ്യങ്ങളെയും സൂക്ഷ്മമായി ഉൾക്കൊള്ളുന്ന പൂർണ്ണത ആയതുകൊണ്ട് തന്നെ പ്രകാശവും ആകർഷണശക്തിയുമായ പ്രവർത്തന മാധ്യമങ്ങൾക്ക് കാലം എന്ന സങ്കല്പ പരിധിക്ക് പുറത്തു കടക്കാൻ സാധ്യമാവുന്നില്ല എന്നതായാണ് അനന്തമഹാശൂന്യതയിൽ മറ്റൊരു പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിനെ ജീവന്റെ ഭൗതികതര ദർശനശേഷി കൊണ്ട് കാണാൻ ആവാതെ പോകുന്നതിൻ്റെ കാരണമായി മനസ്സിലാക്കേണ്ടി വരുന്നത്. നാം ആയിരിക്കുന്ന ജീവനുകളുടെ ഭൗതികശേഷിയുടെ അപാരത നമ്മെ അറിയിക്കുന്ന മാധ്യമം എന്ന ശാസ്ത്രം ഏറെ വികസിച്ച് മുന്നേറിയെങ്കിലും പുതിയ കണ്ടെത്തലുകൾ നിത്യേന സാധ്യമാക്കിക്കൊണ്ടിരിക്കുന്നു എങ്കിലും നിലവിൽ നാം ജീവിക്കുന്ന പ്രപഞ്ചത്തിൻ്റെ അനന്തവിശാലത തന്നെ കണ്ടെത്തലുകൾക്കുള്ള ശേഷിക്ക് അപ്പുറം എന്നതുപോലെ നിലകൊള്ളുന്നതുമാണ്. പ്രപഞ്ചത്തെ അനന്ത അന്ധകാര മഹാശൂന്യതയിലെ ഒരു പൊട്ടുമാത്രമായി സങ്കൽപ്പിക്കാനാവുമെങ്കിലും അനുഭവം കൊണ്ട് ഭൂമിയെ മാത്രം ആശ്രയിച്ചു ജീവിക്കുന്ന നാം മനുഷ്യർക്ക് നമ്മുടെ സൂര്യൻ്റെ ഏറ്റവും അടുത്ത നക്ഷത്രത്തിലേക്കുള്ള അകലം പോലും പ്രകാശവർഷങ്ങളുടെ കണക്കുകളായി ഭൗതികമായി സമീപിക്കാൻ ആവാത്ത വിധവുമാണ്. ക്ഷീരപഥത്തിൽ നിന്ന് മറ്റൊരു നക്ഷത്രമണ്ഡലത്തിലേക്കുള്ള അകലം നിരന്തര മാറ്റങ്ങൾക്ക് വിധേയമാകും വിധം അനേക കോടി പ്രകാശവർഷങ്ങൾ ആയിരിക്കുകയും ചെയ്യുന്നു. അനേകായിരം കോടി നക്ഷത്രമണ്ഡലങ്ങളുടെ സംയുക്ത പ്രവർത്തനം എന്ന പ്രപഞ്ചത്തിൽ നിന്ന് മറ്റൊരു പ്രപഞ്ചത്തിലേക്കുള്ള അകലം ഇന്നത്തെ സാഹചര്യത്തിൽ എളുപ്പം ഗ്രഹിച്ചെടുക്കാൻ ആവുന്ന ഒന്നാകുന്നില്ല. അനേകായിരം കോടി നക്ഷത്ര മണ്ഡലങ്ങളുടെ സംയുക്ത പ്രവർത്തനം സാധ്യമാക്കുന്ന സ്വന്തം ശേഷിയിലേക്ക് ഭൂമിയിലെ ജീവനെ ജ്യോതിർഗോളങ്ങളുടെ സമയതരമായ പ്രവർത്തനം വഴി കാലം വളർത്തിയെടുക്കുന്നുവെന്ന അറിവ് ഭാരതീയ ചിന്തയുടെ അന്തിമഭാവമായ ബ്രഹ്മസങ്കല്പത്തിന് അപ്പുറം പോകുന്നുവെന്നത് ഇന്നോളമുള്ള ഭൂമിയിലെ മനുഷ്യജീവിതം കൊണ്ട് സാധ്യമായിരിക്കുന്ന ഏറ്റവും സമ്പന്നവും നിർണായകവുമായ നേട്ടം തന്നെയാണ്.
ക്ഷീരപഥം എന്ന നക്ഷത്രമണ്ഡലം സംജാതമാവുന്നതിനും പ്രവർത്തിച്ച് നിലകൊള്ളുന്നതിനും കാരണമായ ബ്രഹ്മം എന്ന ഉജ്ജ്വലശേഷിയെ കടന്നുപോകുന്ന നവീനമായ അറിവ് നാം ജീവനുകളെ കൊണ്ടെത്തിക്കുന്നത് ബ്രഹ്മസങ്കല്പത്തിനു തുല്യമായ നിരവധി ശേഷികൾ പ്രാവർത്തികമായി തീർന്നിരിക്കുന്ന അതീവ സത്യപ്രകാശം എന്ന തലത്തിലേക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ മധ്യത്തോടെയാണ് ആധ്യാത്മിക ലോകം മുമ്പെങ്ങും അറിഞ്ഞിട്ടില്ലാത്ത അതീവ സത്യപ്രകാശം എന്ന ബ്രഹ്മസങ്കല്പത്തെ കടന്നുപോകുന്ന ജീവന്റെ അവസ്ഥയെക്കുറിച്ച് കേൾക്കാനെങ്കിലും മാനവരാശിക്ക് ഭാഗ്യമുണ്ടായത്. നാം വസിക്കുന്ന ക്ഷീരപഥത്തിന്റെ സൃഷ്ടിക്കു കാരണമായി നിൽക്കുന്ന ബ്രഹ്മം എന്ന ജീവശേഷി വിശേഷത്തെ കടന്നുപോവുകയും ബ്രഹ്മതുല്യമായ അനന്തകോടി ജീവവിശേഷങ്ങളുടെ പ്രവർത്തനം എപ്രകാരം വിന്യസിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് കണ്ടറിയുകയും ചെയ്യുമ്പോഴാണ് ഒരു ജീവന് അതീവ സത്യപ്രകാശം എന്ന സൂക്ഷ്മമണ്ഡലം പ്രാപ്യമാവുന്നത്. അതീവ സത്യപ്രകാശം എന്ന ബ്രഹ്മാതീത സൂക്ഷ്മമണ്ഡലത്തിൽ എത്തുന്ന ജീവൻ അനന്ത മഹാശൂന്യതയിൽ വിന്യസിക്കപ്പെട്ടിരിക്കുന്ന നക്ഷത്രമണ്ഡല നിരവധികളുടെ കാരണങ്ങളും ലക്ഷ്യങ്ങളും അറിയുന്നതിന് പ്രാപ്തിയുള്ളതും ആയിത്തീരുന്നു. ഇന്ന് നിലനിൽക്കുന്ന നമ്മുടെ പ്രപഞ്ചരൂപം സ്വന്തം പ്രവർത്തനങ്ങൾ എന്ന ഭൂതകാലത്തിന്റെ രേഖപ്പെടുത്തലാവുന്ന സമയം എന്ന അനവധി ഘട്ടങ്ങളുള്ള സൂക്ഷ്മ വൈവിധ്യങ്ങളുടെ സംയുക്തതയായി സംഭവിക്കുന്ന കാലത്തിനുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നത് കാരണമായി പ്രാപഞ്ചികമായ നിലനിൽപ്പുകളെ ഓരോന്നോരോന്നായി അവ ഉൾക്കൊള്ളുന്ന വിശേഷ വൈവിധ്യങ്ങളോടെ തരം തിരിച്ച് കാണുന്നതിന് നാം മനുഷ്യർക്ക് കഴിയുന്നു. ഒരു സമൂഹത്തിൽ സമയബന്ധിതമായി സംഭവിക്കുന്ന ബാല്യ കൗമാര യൗവന വാർദ്ധക്യങ്ങളായുള്ള വേർതിരിവ് പോലെയും വിദ്യയും ധനവും പ്രബുദ്ധതയും ഉള്ളവരും അവയൊന്നും ഇല്ലാത്തവരും എന്നതുപോലെയും പ്രാപഞ്ചികമായ നിലനിൽപ്പുകളിലെ വൈവിധ്യങ്ങൾ കാലത്തിന്റെ വിവിധ ഘട്ടങ്ങളായിരിക്കുന്ന സമയം എന്ന പ്രതിഭാസത്തിലൂടെ നമുക്ക് വേർതിരിച്ച് കാണാൻ കഴിയുന്നു. ക്ഷീരപഥം എന്ന നമ്മുടെ നക്ഷത്രമണ്ഡലത്തിന്റെ കാരണശേഷിയായി നിൽക്കുന്ന ജീവനെ സൂക്ഷ്മമായി തിരിച്ചറിഞ്ഞ് ആ ശക്തിയോളം എത്തിച്ചേരാൻ പ്രാപ്തമാവുന്ന ജീവൻ പരബ്രഹ്മപ്രാപ്തനായ ജീവൻ എന്ന് പരിഗണിക്കുന്നത് പോലെ തന്നെ പ്രപഞ്ചം എന്നതായി വിന്യസിക്കപ്പെട്ടിരിക്കുന്ന നക്ഷത്രമണ്ഡലങ്ങളുടെ മൊത്തമായ നിയന്ത്രണശേഷി എന്ന സൂക്ഷ്മതലങ്ങൾ ദർശിക്കുന്ന ജീവൻ അതീവ സത്യപ്രകാശത്തിൽ എത്തിയ ജീവൻ എന്ന വിശേഷണത്തിന് വിധേയമാവുന്നു.
പ്രാപഞ്ചികമായ വിന്യാസങ്ങളെയും അതിൻ്റെ ലക്ഷ്യത്തെയും സൂക്ഷ്മമായി കണ്ടറിയുന്നതിലൂടെ അതീവ സത്യപ്രകാശം എന്ന അവസ്ഥ പ്രാപിക്കുന്ന ജീവൻ ബ്രഹ്മസങ്കല്പത്തിന് ഏറെ അപ്പുറമെത്തുന്ന ശേഷിയും അറിവും ആകുന്നുവെങ്കിലും കാലം എന്നതായി ആരംഭം മുതലുള്ള പ്രാപഞ്ചികമായ പ്രവർത്തനങ്ങളെ മൊത്തം സൂക്ഷ്മമായി നിക്ഷിപ്തമാക്കുന്ന പ്രപഞ്ചകാരണജീവൻ എന്ന പൂർണ്ണതയോളം ആയിത്തീരുന്നതേയില്ല. നക്ഷത്രമണ്ഡലം എന്ന ക്ഷീരപഥത്തിന് കാരണമായ ശേഷിയാണ് ബ്രഹ്മം എങ്കിൽ എണ്ണിയാലൊടുങ്ങാത്ത നക്ഷത്രമണ്ഡലങ്ങൾക്ക് കാരണമായിരിക്കുന്ന ശക്തിവിശേഷം തീർച്ചയായും ബ്രഹ്മസങ്കല്പത്തിന് അതീതമായിരിക്കുകയും ചെയ്യും. ഇപ്രകാരം ആധുനിക ശാസ്ത്രം സാധ്യമാക്കുന്ന ഭൗതികതരമായ ദൂരക്കാഴ്ചകളുടെ അപാരതകളെ തത്വവിചാരവിധേയമാക്കുന്നതിലൂടെ സംജാതമാവുന്ന അതീവ നവീന ഭാവങ്ങൾ പേറുന്ന ആധ്യാത്മിക ദർശനങ്ങൾ ബ്രഹ്മസങ്കല്പം എന്ന നിലവിലുള്ള കാരണപൂർണ സങ്കല്പത്തിൻ്റെ പര്യവസാനം കുറിക്കുക തന്നെ ചെയ്യുന്നു. നക്ഷത്രമണ്ഡലങ്ങളായി നിന്ന് പ്രവർത്തിക്കുന്ന ബ്രഹ്മതുല്യമായ നിരവധി ജീവശേഷികളുടെ വിന്യാസത്തെയും ലക്ഷ്യത്തെയും സൂക്ഷ്മതരമായി കണ്ടറിയുന്ന അവസ്ഥയാണ് അതീവ സത്യപ്രകാശത്തിൽ അണയുന്ന ജീവനെങ്കിലും ആ ശേഷി പക്ഷേ അനന്താന്ധകാരത്തിൽ സങ്കല്പമായി നിലകൊണ്ടിരുന്ന ആദിജീവശേഷി പ്രപഞ്ചകാരണവും പ്രപഞ്ചരൂപവും ആയിത്തീർന്നത് എങ്ങനെയെന്ന് കണ്ടറിയുന്ന അവസ്ഥയോളം എത്തുന്നതേയില്ല. അനന്താന്ധകാരത്തിൽ സങ്കല്പമായി നിലകൊണ്ടിരുന്നതും പ്രപഞ്ചകാരണവും പ്രപഞ്ചരൂപവും ആയിത്തീരുകയും ചെയ്ത ആദിജീവശേഷിയെ എല്ലാം സങ്കല്പാവസ്ഥയ്ക്ക് സംഭവിച്ച പരിവർത്തനമായി ഉൽപ്പത്തിയാവുന്നു എന്ന അർത്ഥത്തിൽ നമ്മൾ ആദിസങ്കല്പം എന്ന് വിളിക്കുന്നു. നിലവിലുള്ള നമ്മുടെ പ്രപഞ്ചത്തിന് മുമ്പ് അനന്തമഹാശൂന്യതയിൽ നിലകൊണ്ടിരുന്ന പൂർവ്വപ്രപഞ്ചം അതിൻ്റെ പ്രവർത്തനങ്ങൾ പരമാവധിയിൽ പൂർത്തിയാക്കിയ ശേഷം സംഭവിച്ച കേന്ദ്രീകൃതമായ അന്ധകാര സാന്ദ്രതയിൽ പൂർവ്വപ്രപഞ്ചജീവൻ നിക്ഷിപ്തമായ നിദ്രയിൽ ആയിത്തീരുന്ന അവസ്ഥയാണ് ആദിസങ്കല്പം എന്നത്. പ്രപഞ്ചം പ്രവർത്തനം പൂർത്തിയാക്കിയ ശേഷം കേന്ദ്രീകൃതമായ അന്ധകാര സാന്ദ്രതയായി തീരുന്നു എന്നതിൻ്റെ വളരെ ചെറുതായ അവസ്ഥ എന്നതായി ഇന്ന് കുറെയൊക്കെ അറിയാൻ കഴിഞ്ഞിരിക്കുന്ന നക്ഷത്രങ്ങൾക്ക് മരണം സംഭവിച്ചതിന് ശേഷമുണ്ടാവുന്ന തമോഗർത്തങ്ങളെ കാണാനാവുന്നു.
പൂർവപ്രപഞ്ചത്തിന്റെ നിരവധിയായ നക്ഷത്രമണ്ഡലങ്ങളിലെ ഭൂമിക്കു തുല്യമായ വാസസ്ഥലങ്ങളിൽ ജീവിച്ച് പ്രവർത്തിച്ച് നേടിയ അസംഖ്യമായ ജീവനുകൾ ഓരോന്നും അതാതിൻ്റെ ആർജിതശേഷിക്ക് ആനുപാതികമായ അവകാശങ്ങളോടെ കേന്ദ്രീകൃതാകർഷണം എന്ന ഉജ്ജ്വല ജീവശേഷിയിലേക്ക് ആകർഷിക്കപ്പെടുകയും അന്ധകാര സാന്ദ്രതയിൽ നിക്ഷിപ്തമാവുകയും ചെയ്യുന്നു. പ്രവർത്തനം അവസാനിച്ച ഒരു പ്രപഞ്ചത്തിന്റെ നിരവധിയായ നക്ഷത്രമണ്ഡലങ്ങളിൽ ജീവിച്ച് പൂർണ്ണതയോളം എത്തുന്ന ജീവശേഷികൾക്കും പ്രപഞ്ചജീവനായ ആദിസങ്കല്പം എന്ന കേന്ദ്രീകൃത ശക്തിക്ക് വെളിയിൽ കടന്ന് സ്വതന്ത്രമാവാൻ സാധ്യമാവുന്നേയില്ല. ആദിസങ്കല്പ ശക്തി എന്നത് പ്രപഞ്ചത്തിന്റെ മുഴുവൻ പ്രവർത്തനങ്ങളെയും ഉൾക്കൊള്ളുന്നു എന്നതാണ് പ്രാപഞ്ചികമായ പ്രവർത്തനങ്ങളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് പൂർണ്ണത പ്രാപിക്കുന്ന ജീവന് ആദിസങ്കല്പ പരിധിക്ക് പുറത്തു കടക്കാൻ കഴിയാതെ പോകുന്നതിൻ്റെ കാരണം. ഇപ്രകാരം ഒരു പ്രപഞ്ചത്തിന് കാരണമായി തീരുന്ന ജീവവിശേഷം നിരവധി നക്ഷത്രമണ്ഡലങ്ങളായി വികേന്ദ്രീകൃതമായി നിലകൊണ്ട് ഭൂമിയിലെ കണക്കനുസരിച്ച് സഹസ്രകോടികളായ വർഷങ്ങളിലൂടെ പ്രവർത്തിച്ച് പല മടങ്ങ് ശക്തിപ്പെടുന്നുവെന്നാണ് കാണാൻ കഴിയുക. അതിലൂടെ മുമ്പുണ്ടായിരുന്ന പ്രപഞ്ചത്തിൽ ജീവിച്ച് കാരണശേഷിയോളം എത്തിയ ജീവവിശേഷങ്ങൾ പുതുപ്രപഞ്ചങ്ങളായി രൂപം കൊള്ളുകയും ആദിസങ്കല്പശേഷി എന്ന നിയന്ത്രണത്തിന് കീഴിലായി അനന്തമഹാശൂന്യതയിൽ അനവധി പ്രപഞ്ചങ്ങൾ വിന്യസിക്കപ്പെടുകയും ചെയ്യുന്നു. ക്രമേണയായി വികാസം പ്രാപിക്കുന്ന പ്രപഞ്ചരൂപത്തിന്റെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളുടെ ഫലമായ മാറ്റങ്ങളെ പുതിയ ജീവവിശേഷങ്ങൾ കാലം എന്ന് വിളിക്കുകയും ചെയ്യുന്നു. അതീവ സത്യപ്രകാശം എന്ന അവസ്ഥയ്ക്കും അപ്പുറമുള്ള ആദിസങ്കല്പത്തിൽ എത്തിച്ചേരുന്നതോടെ ഒരു ജീവന് പ്രപഞ്ചത്തിനുള്ളിൽ നിന്നുകൊണ്ട് അതിൻ്റെ പ്രവർത്തനം കൊണ്ട് ആകാവുന്ന പരമാവധിയിൽ എത്തുന്നതിന് കഴിയുന്നു. കാലം എന്ന പ്രതിഭാസത്തെ അതിൻ്റെ ത്രികാലഭാവങ്ങളോടെ പൂർണ്ണമായി ഉൾക്കൊണ്ട് പ്രപഞ്ച കാരണശേഷി പ്രാപിക്കുന്ന അഥവാ ആദിസങ്കല്പപ്രാപ്തനാവുന്ന ജീവനെ മാത്രം സമ്പൂർണൻ എന്ന് വിളിക്കാനും ആവുന്നു.